കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകർക്കായി ബിജെപി പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടി ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ഉദ്ഘാടനം ചെയ്തു.
2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച പ്രവർത്തനമാണ് ഇത്തവണ എൻഡിഎ ഇടുക്കിയിൽ നടത്തിയത്. പീരുമേട് നിയോജക മണ്ഡലത്തിൽ മാത്രം 3500-ഓളം വോട്ടുകളുടെ വർധനവ് എൻഡിഎക്കുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പീരുമേട് നിയോജക മണ്ഡലത്തിൽ അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടിയിൽ ബിജെപി ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ അധ്യക്ഷനായിരുന്നു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ലോക്സഭാ മണ്ഡലത്തിൽ നമുക്ക് വോട്ട് വർദ്ധിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിലും നമുക്ക് വലിയ രീതിയിലുള്ള വോട്ട് വർധന ഉണ്ടായതോടൊപ്പം ഒരു യാഥാർത്ഥ്യം, ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിച്ച വേറൊരു മുന്നണിയുമില്ല. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വോട്ട് വർദ്ധിച്ചില്ല. വലതുപക്ഷത്തിന് സാങ്കേതികമായി വിജയമുണ്ടായി എങ്കിലും വോട്ട് വർദ്ധിച്ചത് എൻഡിഎക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ ഘടകം ഈ സമയം വിനിയോഗിക്കുകയാണ്.
ബിജെപി ജില്ലാ സെക്രട്ടറി വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ, പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആംപിയിൽ മുരുകൻ, ജില്ലാ കമ്മിറ്റി അംഗം വി വി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. സിപിഎമ്മിൽ നിന്നും രാജിവെച്ച ബിജെപിയിൽ ചേർന്നവർക്ക് യോഗത്തിൽ വെച്ച് സ്വീകരണം നൽകി. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.